നമസ്കാരം. MLA ആയിരിക്കെ സ്വന്തം പാർട്ടി വിട്ട് മറുപാളയത്തിലെത്തി ഉപതെരഞ്ഞെടുപ്പ് നേരിട്ട് ചരിത്രത്തിലിടം നേടിയത് രണ്ടുപേരാണ്, എം കുഞ്ഞിരാമൻ നമ്പ്യാരും ആർ സെൽവരാജും. ഒരാളുടെ പരീക്ഷണം പരാജയപ്പെട്ടപ്പോൾ മറ്റൊരാൾ വിജയിച്ചു. കാസർഗോഡ് ജില്ലയിലെ ഉദുമ മണ്ഡലത്തിലായിരുന്നു എം കുഞ്ഞിരാമൻ നമ്പ്യാരുടെ മലക്കം മറിച്ചിൽ. ജന്മനാ കോൺഗ്രസുകാരനായിരുന്ന നമ്പ്യാർ 1982-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തേക്ക് മാറി CPM സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഉദുമയിൽ മത്സരിച്ചു. മുസ്ലിം ലീഗിലെ പി മുഹമ്മദ് കുഞ്ഞി മാസ്റ്ററെ 6619 വോട്ടുകൾക്ക് തോൽപ്പിച്ച് നിയമസഭയിലെത്തി. എന്നാൽ 2 വർഷം കഴിഞ്ഞപ്പോൾ കുഞ്ഞിരാമൻ നമ്പ്യാർ ഒരു ഉൾവിളി ഉണ്ടായതിനെ തുടർന്ന് പഴയ ലാവണമായ Congress ഇലേക്ക് തന്നെ മടങ്ങാൻ തീരുമാനിച്ചു. ഇതേ തുടർന്ന് അദ്ദേഹം നിയമസഭാ അംഗത്വവും രാജിവെച്ചു. 1985 ജനുവരി 28-ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ Congress കുഞ്ഞിരാമൻ നമ്പ്യാരെ തന്നെ നമ്പിയപ്പോൾ CPM K പുരുഷോത്തമനെ വെച്ച് അംഗം കുറിച്ചു. CPM പിന്തുണയിൽ 6619 വോട്ടുകൾക്ക് ജയിച്ച നമ്പ്യാർ പുരുഷോത്തമന് മുന്നിൽ 816 വോട്ടുകൾക്ക് അടിയറവ് പറഞ്ഞു. അതേസമയം മുന്നണിയും പാർട്ടിയും വിട്ട ആർ സെൽവരാജിന്റെ കഥ മറ്റൊന്നാണ്. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെയ്യാറ്റിൻകരയിൽ നിന്ന് CPM ബാനറിൽ വിജയിച്ച സെൽവരാജ് പാർട്ടിക്കെതിരെ ആരോപണവുമായി രംഗത്ത് എത്തുകയായിരുന്നു. പാർട്ടി നേതൃത്വം വ്യക്തിഹത്യ നടത്തുന്നുവെന്ന് പറഞ്ഞ സെൽവരാജ് സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണയോടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ദല്ലാളന്മാരും കള്ളപ്പണക്കാരുടെ ബിനാമികളുമാണ് അടക്കി വാഴുന്നത് എന്നും ആരോപിച്ചു. കണ്ണൂർ ലോബിയുടെ ഇംഗിതത്തിന് ഒപ്പം നിൽക്കുന്നുണ്ടോ എന്നതാണ് പാർട്ടിയിൽ സ്ഥാനമാനങ്ങൾക്കുള്ള മാനദണ്ഡം എന്നുകൂടി പറഞ്ഞതോടെ മുൻ ജില്ലാ കമ്മിറ്റി അംഗവും 3 തവണ CPM MLA-യുമായിരുന്ന സെൽവരാജിൻ്റെ പാർട്ടിയിലെ കഥ കഴിഞ്ഞു. 2012 മാർച്ച് 9-ന് നിയമസഭാ അംഗത്വം രാജിവെച്ച അദ്ദേഹം നാട്ടുകാരെ മുഴുവൻ ഞെട്ടിച്ചത് അന്നാണ്. രാജിവെച്ചുകൊണ്ട് നെയ്യാറ്റിൻകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം CPM നേതൃത്വത്തിനെതിരെ വീണ്ടും ആഞ്ഞടിച്ചു. അതിനൊടുവിൽ UDF-ലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാണ് എന്നുകൂടി പറഞ്ഞു കളഞ്ഞു. എന്നിട്ടോ കേരളീയരെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ട് സെൽവരാജ് UDF-ന്റെ ബാനറിൽ Congress സ്ഥാനാർത്ഥിയായി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. 2012 ജൂൺ 15-ന് നെയ്യാറ്റിൻകരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സെൽവരാജ് CPM സ്വതന്ത്രൻ F ലോറൻസിനെ 6334 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. CPM സ്ഥാനാർത്ഥി എന്ന നിലയിൽ 2011-ൽ Congress ഇലെ തമ്പാനൂർ രവിയെ 6702 വോട്ടുകൾക്കാണ് സെൽവരാജ് തോൽപ്പിച്ചത്. മുന്നണി മാറിയെങ്കിലും ഭൂരിപക്ഷത്തിൽ വലിയ ഇടിവുണ്ടായില്ല. അങ്ങനെ ഒരേ നിയമസഭയിൽ മുന്നണി മാറി വിജയക്കൊടി നാട്ടിയ ആദ്യ നിയമസഭാംഗം എന്ന റെക്കോർഡ് കൂടി സെൽവരാജ് സമ്പാദിച്ചു.